ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമാണ് വത്തിക്കാൻ സിറ്റി. ഇറ്റലിയിലെ റോമിലാണ് വത്തിക്കാൻ സിറ്റി സ്ഥിതി ചെയ്യുന്നത്. പൂജ്യം പോയിന്റ് നാല് നാല് ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിന്റെ വിസ്തീർണം. കത്തോലിക്ക സഭയുടെ ആസ്ഥാനവും ഇവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ വത്തിക്കാൻ നഗരത്തിന് സ്വതന്ത്ര രാഷ്ട്ര പദവിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഫെബ്രുവരി പതിനൊന്നിന് ഒപ്പിട്ട ലാറ്ററൻ ഉടമ്പടിയിലാണ് വത്തിക്കാൻ സിറ്റി എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത്. നഗരത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമായ വത്തിക്കാൻ കുന്നിന്റെ പേരിൽ ആധുനിക നഗരം സ്ഥാപിച്ചു. വത്തിക്കാൻ സിറ്റിയുടെ ഭരണ ചുമതല വത്തിക്കാൻ ഗവൺമെന്റ് അഥവാ ഹോളി സീക്ക് ആയിരിക്കും. അതിന്റെ തലവൻ മാർപ്പാപ്പയും. വത്തിക്കാൻ സിറ്റി സർക്കാരിന് ഒരു പ്രത്യേക ഘടനയുണ്ട്. മാർപ്പാപ്പയാണ് രാജ്യത്തിന്റെ പരമാധികാരി. ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ലാത്തതും എന്നാൽ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുള്ളതുമായ ഒരു രാഷ്ട്രമാണ് വത്തിക്കാൻ. വത്തിക്കാൻ സിറ്റിക്ക് ഔദ്യോഗികമായി ഒരു ഭാഷയില്ല. ഇവിടെ ഉപയോഗിക്കുന്നത് ലാറ്റിൻ ഭാഷയാണ്. ഏകദേശം എണ്ണൂറോളം മാത്രമാണ് ഇവിടുത്തെ ജനസംഖ്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നഗരമാണ് വത്തിക്കാൻ.